സംഘപ്രവർത്തനം കഴിഞ്ഞ 100 വർഷമായി എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് നിരന്തരമായി വികസിച്ച് ഭാരതമെമ്പാടും വളർന്നു വരുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടുകൂടി ചോദിക്കാറുണ്ട്, ഈ പ്രതിസന്ധികൾക്കിടയിൽ എങ്ങനെയാണ് RSSന് വളരാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് RSS ഈ പ്രതിസന്ധികളെയെല്ലാം ഇത്രയും നിഷ്പ്രയാസമായി നേരിട്ടത് എന്ന്. ഉത്തരം വളരെ ലളിതമാണ്. സംഘമെന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ അംശമായിട്ടുള്ള ഓരോ സ്വയംസേവകൻ്റെ മനസ്സിലും താൻ അനുഷ്ഠിക്കുന്നത് തികച്ചും ഉന്നതമായ ഒരു സാധനയാണ് എന്ന ബോധം സംഘത്തിൻ്റെ ശാഖകളിലൂടെ വളർത്തിവിടുന്നുണ്ട്. ഒന്നാമത്തെ ദിവസം ശാഖയിൽ വരുന്ന വ്യക്തിക്ക് പോലും തനിക്കെന്തെങ്കിലും വ്യക്തിപരമായ നേട്ടമുണ്ടാക്കാനാണ് ഞാൻ സംഘത്തിൽ വരുന്നത് എന്ന ഒരു തെറ്റായ ധാരണ സംഘം കൊടുക്കാറില്ല. നിങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അതെല്ലാം രാഷ്ട്രമാതാവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കണം. നിങ്ങൾക്കെല്ലാം എന്തൊക്കെ കഴിവുകളുണ്ടോ അതെല്ലാം സമാജദേവതയുടെ മുമ്പിൽ സമർപ്പിക്കണം എന്ന സമർപ്പണത്തിൻ്റെതായ ഒരു ഭാവമാണ് സ്വയംസേവകർക്ക് നൽകുന്നത്. അങ്ങനെ സമർപ്പിതരായി ഒരു ലക്ഷ്യത്തിലേക്ക് നിരന്തരമായി സഞ്ചരിക്കുന്ന ഒരു സാധനാപഥമാണ് സംഘം. സാധ്യമെന്നുള്ളത് രാഷ്ട്രത്തിൻ്റെ പരമവൈഭവമാണ്. ആ സാധ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന സാധകനാണ് ഞാൻ, അതിനുള്ള സാധനയാണ് സംഘത്തിൻ്റെ ശാഖ എന്ന് ചെറിയ കുട്ടികൾ മുതൽ ഉയർന്ന മുതിർന്നവർ വരെയുള്ള എല്ലാവരെയും ശാഖയിൽ പഠിപ്പിക്കുന്നു. അത്തരമൊരു സാധകനായി ജീവിക്കുന്ന സമയത്ത് ഉദാത്തമായ ലക്ഷ്യം ജീവിതത്തിൽ വേണം. അങ്ങനെ ഉദാത്തമായ ലക്ഷ്യത്തോടുകൂടി ജനിച്ചവനാണ് ഞാൻ എന്ന് സ്വയംസേവകരിൽ ഒരു ബോധം ഉണ്ടാക്കുന്നു. വെറുതെ വഴിയോരത്ത് വഴിയിൽ കിടക്കുന്നവൻ വെറുതെ സ്വയംസേവകനല്ല. എനിക്ക് ഉന്നതമായൊരു ജീവിത ലക്ഷ്യമുണ്ട്. കാരണം അനവധി ജന്മങ്ങളിൽ കൃമിയായും കീടമായും പക്ഷിയായും പറവയായും സസ്തനിയായും ഉരഗങ്ങളായും മറ്റ് തിര്യക്കുകളായും ഒക്കെ ജനിച്ചിട്ടാണ് മനുഷ്യജന്മം കിട്ടിയത്. ആ ഒരു ഉദാത്തമായ ജീവിത ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ മനുഷ്യജന്മത്തിൽ വന്നിട്ടുള്ളത് എന്ന ഒരു സാധകൻ്റെ ബോധം അത് നമ്മുടെ ഈ ശാഖയിലൂടെ വളർത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തിൽ ജീവിതകാലം മുഴുവൻ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിച്ചതായ മഹത്തുക്കളുടെ ചരിത്രം ശാഖകളിലൂടെ പഠിപ്പിച്ചിട്ട് റാണാ പ്രതാപൻ സിംഹനായാലും ഛത്രപതി ശിവാജിയായാലും ഭഗീരഥനായാലും വിവേകാനന്ദ സ്വാമിയായാലും അങ്ങനെ പ്രാതികൂല്യങ്ങളെ വകഞ്ഞുമാറ്റി ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ച നമ്മളെ പൂർവികന്മാരുടെ ചരിത്രവും പാരമ്പര്യവും പഠിപ്പിച്ചിട്ട് അതുപോലെ സഞ്ചരിക്കൂ, അതുപോലെ സാധകരാവൂ എന്ന് ശാഖയിൽ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭാരതമാതാവിൻ്റെ ഐക്യം, ഈ ഭാരതത്തിലെ വ്യത്യസ്ത ഭാഷകളും വേഷങ്ങളും ഭൂഷകളും ആഹാര രീതികളും അതുപോലെ തന്നെ ജീവിതക്രമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഹിമാലയം മുതൽ കന്യാകുമാരി വരെ ഒരൊറ്റ ഭൂഖണ്ഡമാണ്, ഒരൊറ്റ അമ്മയാണ്. ആ ഒരു ബോധം സ്വയം വളർത്തിയെടുക്കാനുള്ള സാധനയാണ് സംഘത്തിൻ്റെ ശാഖ എന്ന് സ്വയംസേവകരെ ശാഖ വഴി ഉദ്ബോധിപ്പിക്കുന്നു. അങ്ങനെ വളരെ ഒരു വിദ്യുച്ഛക്തിയുടെ ശക്തിയുള്ള, മനസ്സിനെ വളരെയധികം ലക്ഷ്യത്തിലേക്ക് ഉന്മുഖമാക്കുന്ന, വലിയൊരു കർത്തവ്യബോധം വ്യക്തിയിൽ സ്ഫുരിപ്പിക്കുന്ന ഒരു ഗീതമാണ് സാധനയല്ലോ സംഘജീവിതം എന്നുള്ളത്. കാരണം സമൂഹത്തിന് വേണ്ടി ജീവിക്കുക, സ്വാർത്ഥതയില്ലാതെ ജീവിക്കുക, കഷ്ടപ്പാടുകളെ നേരിട്ട് ജീവിക്കുക, സംഘടനയെപ്പറ്റി മാത്രം ചിന്തിക്കുക, ഇതൊക്കെ തന്നെ വളരെ ക്ലിഷ്ടതരമായ പ്രവൃത്തിയാണ്. അതിനൊരു സാധകൻ്റെ മനസ്സോടുകൂടി സഞ്ചരിച്ചാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അതിനാഹ്വാനം ചെയ്യുന്നൊരു ഗീതമാണ് സാധനയല്ലോ സംഘജീവിതം. ഞാൻ ഓരോ സ്റ്റാൻസകൾ പാടാം, അതിൻ്റെ അർത്ഥം പറയാം, പിന്നീട് ആ ഗീതം മുഴുവൻ പാടാം. സാധനയല്ലോ സംഘജീവിതം സാധകരീനാമഹർനിശം മനസാ വാചാ കർമ്മണാ സ്വയം വരിച്ചു നാം ഒരു ലക്ഷ്യത്തെ. അപ്പോൾ ഈ വരികളിൽ പറയാണ്, നമ്മൾ സാധകരായിട്ടുള്ള നമ്മൾ മനസ്സാ വാചാ കർമ്മണ ഈ ലക്ഷ്യത്തെ വരിച്ചിരിക്കുകയാണ്. സംഘത്തിൻ്റെ പ്രതിജ്ഞയിലും ഇതുപോലെ സ്വയം സേവകന്മാർ സ്മരിക്കുന്നുണ്ട്. വാക്കും മനസ്സും പ്രവൃത്തിയും ഒന്നായി രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ആ ഒരു ഭാവന. അതുകൊണ്ട് പറയുകയാണ്, മനസാ വാചാ കർമ്മണ ഞാൻ ഈ ലക്ഷ്യത്തെ വരിച്ചിരിക്കുകയാണ്. എന്താണ് ആ ലക്ഷ്യം? സാധന തന്നെയാണ് സംഘജീവിതം. ഞാൻ ആ സംഘജീവിതത്തിലെ സഞ്ചരിക്കുന്ന സാധകനാണ്. അപ്പോൾ ഞാൻ സംഘത്തിന് വേണ്ടി സാധന ചെയ്യുന്ന ഒരു ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന സാധകനാണ് എന്ന ബോധം, അത് മനസാ വാചാ കർമ്മണ ഞാൻ വരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏത് പ്രതിസന്ധികൾക്കും ആ ലക്ഷ്യത്തിൽ നിന്ന് ആ സാധകനെ വഴിതെറ്റിക്കാൻ സാധ്യമല്ല. ചിലപ്പോൾ മനസ്സും വാക്കും അനുകൂലമായി നിൽക്കുന്നു, ശരീരം പ്രതിസന്ധികളെ നേരിടാൻ തയ്യാറില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി സ്ഖലിച്ചു പോകും ഈ മാർഗത്തിൽ നിന്ന്. ഇനി ശരീരമെല്ലാത്തിനും തയ്യാറാണ്, മനസ്സിന് ശക്തിയില്ലെങ്കിൽ ബാക്കി വാക്കും ശരീരവും ഉണ്ടെങ്കിലും അവന് ഈ മാർഗത്തിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല. അപ്പം ത്രിവിധ കരണങ്ങളും മനസ്സാ വാചാ കർമ്മണ, അതുകൊണ്ട് ഞാൻ കർമ്മം അതിന് സാധന ചെയ്യുന്ന വ്യക്തിയാണ്. ഈ മൂന്ന് കരണങ്ങൾ കൊണ്ടും, മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും ശരീരം കൊണ്ടും ഞാൻ ഈ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന സാധകനാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുകയാണ്. ഞാൻ സ്വയം വരിച്ച ലക്ഷ്യമാണിത്. ശരിക്കും സ്വയം സേവക് എന്നുള്ള വാക്കിൻ്റെ ഒരു വലിയ വ്യാഖ്യാനം തന്നെയാണ് ആ വരി. സ്വയം വരിച്ചൊരു ലക്ഷ്യമാണിത്. അപ്പോൾ അങ്ങനെ ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം ഞാൻ സ്വയം വരിച്ചതാണ്, ആരും എന്നിൽ അടിച്ചേൽപ്പിച്ചതല്ല, ആത്മാ ഒരു പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന ഒരു സാധകൻ്റെ ഭാവം അത് ഈ വരികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഉദാത്തമായൊരു ജീവിത ദൗത്യം വഹിച്ചു വന്നു പിറന്നോർ നാം, അതിൻ്റെ സാക്ഷാത്കാരം മാത്രം നിനച്ചു മുന്നേറുന്നോർ നാം. അതിനു ജീവിതമണുവണുവായി തുഴിഞ്ഞു വെച്ചു കഴിഞ്ഞോർ നാം. സാധനയല്ലോ സംഘജീവിതം സാധകരീ നാമഹർനിശം. ഏത് ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്ന വ്യക്തിക്കും താൻ ഉന്നതമായ ലക്ഷ്യം നിർവഹിക്കാനാണ് ജനിച്ചത് എന്ന ബോധം സദാ നിറഞ്ഞു നിൽക്കണം. എങ്കിലേ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഛത്രപതി ശിവാജിയിൽ ആ ബോധം ഉണ്ടായിരുന്നു. വളരെ പ്രതികൂലമായ പരിസ്ഥിതിയിൽ ഗുരുനാഥൻ സമാധിയായപ്പോൾ പിന്നീടുള്ള ശിഷ്യന്മാരെ മുഴുവൻ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വന്ന നരേന്ദ്രന്, വിവേകാനന്ദന് ആ ഒരു ബോധമുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ജനിച്ച അമൃതാനന്ദമയി അമ്മ ഇന്ന് സ്നേഹത്തിൻ്റെ, നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ആശയമായ സ്നേഹം കൊണ്ട് ലോകത്തെ മുഴുവൻ അമ്മാനമാടുന്ന അമൃതാനന്ദമയി അമ്മ. ആ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് കുടുംബക്കാർ ചെറിയ പ്രായത്തിൽ ഭജനയും ഭക്തിയുമായിട്ട് ഒരു പ്രാകൃതയെപ്പോലെ അല്ലെങ്കിൽ ഭക്തി കൊണ്ട് ഭ്രാന്തിയെപ്പോലെ നടക്കുന്ന ഈ പെൺകുട്ടിക്ക് കല്യാണം കഴിപ്പിച്ചാൽ ഈ പെൺകുട്ടിയുടെ ഭ്രാന്ത് മാറുമെന്നുള്ള നിലയിൽ വീട്ടുകാർ അന്നത്തെ കാലഘട്ടമനുസരിച്ച് സ്വയം നിശ്ചയിച്ചൊരു പുരുഷനെ ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചു. ഈ വിവരം പറഞ്ഞപ്പോൾ സുധാമണി പറഞ്ഞത്, എന്നെ വിവാഹം കഴിപ്പിച്ചാൽ ഞാൻ അന്ന് രാത്രിയിൽ ആ മനുഷ്യനെ കൊല്ലും, പിന്നെ ഞാൻ ജയിലിലായിരിക്കും. അപ്പോൾ സുധാമണിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു, ഞാൻ ജനിച്ചത് എന്തിനാണ്? അപ്പോൾ ഉദാത്തമായ ഒരു ലക്ഷ്യം വഹിച്ചിട്ടാണ് ഞാനിവിടെ ജനിച്ചിട്ടുള്ളത്. വെറും ഒരു സുധാമണിയായി പ്രായപൂർത്തിയായി കല്യാണം കഴിച്ച് മക്കളെയും പെറ്റ് അവരെയും പോറ്റി ജീവിതം ഒടുക്കാനല്ല എൻ്റെത്. ലോകത്തിന് മുഴുവൻ കല്യാണം നൽകുവാനല്ല, ലോകത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും നൽകുവാനുള്ള കർത്തവ്യം എനിക്കുണ്ട് എന്ന ആ ഒരു ബോധം കുട്ടിപ്രായത്തിലെ അമ്മക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയായി പിന്നീട് എല്ലാവരും അറിയപ്പെടുന്ന സുധാമണിക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെ ഓരോരുത്തരും, ഞാൻ നേരത്തെ പറഞ്ഞ വിവേകാനന്ദ സ്വാമിയുടെ ജീവിതത്തിലെ സംഘം സ്ഥാപിച്ചതായിട്ടുള്ള ഡോക്ടർ ഹെഡ്ഗവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കൽക്കട്ടയിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് നാഗ്പൂരിൽ വന്നപ്പോൾ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാനും വിവാഹം കഴിക്കാനും ഒക്കെ ബന്ധുക്കൾ ഉപദേശിച്ചപ്പോൾ അദ്ദേഹം അതിനെ നിരസിച്ചത് ഉദാത്തമായൊരു ജീവിത ലക്ഷ്യം വഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന ബോധമുണ്ടായിരുന്നു. പരമപൂജനീയ ഗുരുജിയും അദ്ദേഹം ഏറ്റവും സ്വീകാര്യനും അല്ലെങ്കിൽ ഏറ്റവും എല്ലാവർക്കും പ്രിയനുമായ ഒരു പ്രൊഫസറായി കാശി സർവകലാശാലയിൽ ജീവിക്കുമ്പോഴും ആ ജോലി ഉപേക്ഷിച്ച് സംഘത്തിൻ്റെ തന്നെ പ്രവർത്തനം ഏറ്റെടുത്ത് അദ്ദേഹം ജീവിതകാലം മുഴുവൻ എല്ലാവരെയും പ്രേരിപ്പിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഈ ഉദാത്തമായ ജീവിത ലക്ഷ്യം കൊണ്ടാണ് ഞാൻ ജനിച്ചിട്ടുള്ളത് എന്ന ബോധത്തിലാണ്. സർവ്വസാധാരണക്കാരായ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ അവരുടെ സംഘപ്രവർത്തനത്തിൻ്റെ ആവേശവും ഉത്സാഹവും ഏകാഗ്രതയും കാരണം ഞാൻ സംഘത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കും എന്ന് പ്രചാരകന്മാരായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഉദിച്ചു വരുന്നതായ ആശയം ഇത് തന്നെയാണ്. ഉദാത്തമായൊരു ജീവിത ലക്ഷ്യം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം ഞാൻ മുന്നേറും, അതിനുവേണ്ടി മാത്രം ഞാൻ ജീവിതത്തെ ഓരോ അണുവായി ഉഴിഞ്ഞു വെക്കും എന്നുള്ളത് നമുക്ക് ഈ രാഷ്ട്രത്തിൽ, ലോകത്തിൽ എവിടെയായാലും ഒരാദർശത്തിന് വേണ്ടി ജീവിച്ചിട്ടുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ കാണാം. ഓരോ അണുവിലും ഓരോ നിമിഷവും ഓരോ പദത്തിലും ഓരോ വാക്കിലും ഓരോ കർമ്മത്തിലും തൻ്റെ ഉദാത്തമായ ലക്ഷ്യത്തെ പറ്റിയിട്ടുള്ള ബോധം അവരിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വിജയിക്കാൻ പറ്റും. മറ്റനവധി പ്രതിസന്ധികൾ അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ പ്രായത്തെ സംബന്ധിച്ചതോ അല്ലെങ്കിൽ അവർക്ക് മനുഷ്യസഹജമായിട്ടുള്ള ചില വശ്യങ്ങളായ സ്വാധീനങ്ങളോ അല്ലെങ്കിൽ പ്രേരണകളോ താല്പര്യങ്ങളോ അല്ലെങ്കിൽ ചില പരപ്രേരണകളോ ഒക്കെ വരാം. പക്ഷേ ഇതെല്ലാം കൊടുങ്കാറ്റ് പോലെ കടന്നു വരുന്ന സമയത്ത്, ഇവയെല്ലാം തിരമാല പോലെ ഉയർന്നു വരുന്ന സമയത്ത് അതിനെയെല്ലാം ശാന്തമാക്കി തീർത്ത് തൻ്റെ മാർഗത്തിൽ ഈ ഇരുതല മൂർച്ചയുള്ള വാള് എന്ന് പറഞ്ഞതുപോലെ ആ മാർഗത്തിൽ സഞ്ചരിക്കാൻ ആ ഒരു സാധന, ക്ഷുരസ്യധാര നിശിതാ നിരത്തയ ദുർഗം പദസ്തത് കവയോ വദന്തി എന്ന് വേദാന്ത ദർശനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ഇരുതല മൂർച്ചയുള്ള വാളിൻ്റെ മാർഗത്തിൽ സാധകനായി സഞ്ചരിക്കണമെങ്കിൽ ഉദാത്തമായ ലക്ഷ്യം ജീവിതത്തിൽ സ്വീകരിച്ചിട്ടേ ഞാൻ വന്നിട്ടുള്ളത് എന്ന ബോധം ആവശ്യമാണ്. അതുപോലെ ഈ ബോധം നിലനിർത്തണമെങ്കിൽ എൻ്റെ പൂർവികരായിട്ടുള്ള എത്രയോ പേര് ഈ ദർശനത്തിൽ അമഗ്നരായിട്ട് ജീവിച്ചിട്ടുണ്ട്, പ്രാതികൂല്യങ്ങളെ വകഞ്ഞു മാറ്റി ഈ ആദർശത്തിൽ സാധന ചെയ്ത് ജീവിച്ചിട്ടുണ്ട് എന്നൊരു ബോധം ഒരു വ്യക്തിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് സംഘത്തിൻ്റെ ശാഖകളിൽ മഹത്തുക്കളായ നമ്മളെ പൂർവികന്മാരുടെ പൂർവ്വചരിത്രത്തെപ്പറ്റി സദാ ഓർമ്മിപ്പിക്കാറുണ്ട്. അടുത്ത വരികളിൽ അതാണ് നമ്മൾ കാണുന്നത്. ഭഗീരഥൻ പോലെത്ര മഹോന്നത തപസ്വിമാരുടെ വംശക്കാർ, പരമ്പരാഗതമല്ലോ നമ്മൾ അജയ്യ തീവ്ര തപശക്തി, അതിൻ്റെ അഗ്നിജ്വാലകളുള്ളിൽ കെടാതെ സൂക്ഷിപ്പവർ നമ്മൾ. സാധനയല്ലോ സംഘജീവിതം സാധകരീ നാമഹർനിശം.
ബ്രിട്ടീഷുകാർ നമ്മളെ നാട്ടിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമ്മൾ സസൂക്ഷ്മം വീക്ഷിച്ചാൽ, അവരിവരെ പ്രചരിപ്പിച്ചതായ തെറ്റായ ചരിത്രത്തെ ഒക്കെ വീക്ഷിച്ചാൽ, അവർ ശ്രമിച്ചിട്ടുള്ളത് പാരമ്പര്യത്തോടുള്ള നമ്മുടെ അഭിമാനത്തെ നഷ്ടപ്പെടുത്താനാണ്. നമുക്ക് അഭിമാനത്തോടു കൂടിയ ഒരു പാരമ്പര്യം ഇല്ല, നിങ്ങൾക്ക് പറയാൻ മാത്രം ഉന്നതമായ ഒരു ചരിത്രമില്ല, നിങ്ങൾക്ക് മാർഗദർശകന്മാരായ മഹത്തുക്കൾ ആരും ഇവിടെ ഇല്ല, നിങ്ങൾ വെറും പ്രാകൃതരായ കുട്ടികളെ ഗംഗയിൽ മുതലക്കെറിഞ്ഞു കൊടുക്കുന്ന അമ്മമാരുടെ നാടാണിത്, വെറും വസ്ത്രമില്ലാതെ ദരിദ്രരായി ജീവിച്ചിരുന്നവരുടെ നാടാണിത് എന്നൊക്കെ പറഞ്ഞ് ലോകത്തിൻ്റെ മുമ്പിൽ എവിടെയും ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത ഒരു സംസ്കാരമായിരുന്നു നിങ്ങളുടേത്, നാഗരികതയായിരുന്നു നിങ്ങളുടേത്, നിങ്ങളെ പൂർവികന്മാർക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ വ്യാവസായിക വിപ്ലവത്തിന് ശേഷം ലോകത്ത് ഉയർന്നു വന്ന് നമ്മുടെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ച ഇംഗ്ലീഷുകാർ, അതിനു മുമ്പ് പോർച്ചുഗീസുകാർ, അവരെല്ലാം ഇത് പറഞ്ഞിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മളെ ദീർഘകാലം ഭരിച്ച ഇംഗ്ലീഷുകാരാണ് അതിന് സ്വദേശമായി പ്രവർത്തിച്ചത്. അപ്പോൾ അവർ പ്രവർത്തിച്ചപ്പോൾ അവർ നടത്തിയ ഒരു പരിശ്രമം നമുക്ക് പൂർവികന്മാരോടുള്ള എല്ലാ അഭിമാനത്തെയും നശിപ്പിക്കലായിരുന്നു. അവിടെയാണ് ആര്യൻ പുറമെന്ന് വന്നതാണ് മുതലായ സിദ്ധാന്തങ്ങളൊക്കെ വരുന്നത്. നിങ്ങളെ പൂർവികന്മാരായിട്ടുള്ളവർ ഇവിടെ കടന്നു കയറി വന്നവരാണ്, നിങ്ങൾക്കൊന്നും ഈ നാടിൻ്റെ പാരമ്പര്യം അവകാശപ്പെടാനില്ല, നിങ്ങളിവിടുത്തെ തദ്ദേശീയരായ ജനങ്ങളെ അടിച്ചമർത്തിയവരാണ്, അങ്ങനെ ഹീനപ്രവൃത്തികൾ ചെയ്തവരാണ് നമ്മളെ പൂർവികന്മാർ, ഒന്നും നമുക്ക് അഭിമാനിക്കാനില്ല, സമ്പത്തില്ല, വിദ്യയില്ല, അതുപോലെ തന്നെ ലോകത്തിൻ്റെ പോലെ ഉയർത്തിക്കാണാനുള്ള ശാസ്ത്രജ്ഞാനമില്ല എന്നെല്ലാം നമ്മളെ അപമാനിച്ച് നമുക്ക് പൂർവികരോടുള്ള ബന്ധത്തെ, നാഭീനാള ബന്ധത്തെ ദുർബലമാക്കുകയാണ് ചെയ്തത്. സംഘം ചെയ്യുന്നത് ഇതിനെ വീണ്ടും പുനർരചിക്കുക എന്നുള്ളതാണ്. ഈ പഴയ തെറ്റായ കാര്യങ്ങളെല്ലാം മായ്ച്ചിട്ട് ഈ പറയുന്ന യഥാർത്ഥ പാരമ്പര്യത്തെ പറ്റിയിട്ടുള്ള ബോധമുണ്ടാക്കുക. അപ്പോൾ ഈ വരികളിൽ പറയുകയാണ്, ഭഗീരഥൻ പോലെ എത്ര മഹോന്നത മഹർഷിമാരുടെ വംശക്കാർ. ഒരു ലക്ഷ്യം നേടാനായിട്ട് ആ ഭഗീരഥൻ സാഗര കുമാരന്മാരെ മുഴുവൻ, അല്ലെങ്കിൽ തൻ്റെ പൂർവികന്മാർക്ക് മുഴുവൻ മോക്ഷം കൊടുക്കാൻ എത്രയോ വർഷങ്ങൾ പല പല ഘട്ടങ്ങളായി തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് തപസ് ചെയ്ത ആ ഭഗീരഥൻ്റെ ദീർഘമായ പ്രവർത്തനം പറ്റി പറയുകയാണ്. അതുപോലെ നമുക്ക് ഇന്നുള്ളതായ ഈ സാധനയുടേതായ തപശക്തി അത് പെട്ടെന്ന് എന്നിൽ വന്നു ചേർന്നതല്ല. എൻ്റെ പിറകിൽ ഭൃഗുവും അങ്കിരസും കശ്യപും അല്ലെങ്കിൽ കാളിദാസനും അല്ലെങ്കിൽ ഭവഭൂതിയും അല്ലെങ്കിൽ ഈ പറയുന്ന തപസ്വികളായ ജീവിതത്തിലെ ഓരോ മേഖലകളും വിജയിച്ച തപസ്വികളായ മഹത്തുക്കളുടെ പാരമ്പര്യം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രവൃത്തിക്ക് കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ പിറകിലുള്ള തപസ്വികളായ ആൾക്കാരുടെ പാരമ്പര്യം എനിക്കുണ്ട്. അവർ എനിക്ക് പകർന്നു തന്നതായ പ്രേരണയുടെ അഗ്നിജ്വാല അത് കെടാതെ സൂക്ഷിച്ചിട്ടുള്ളവരാണ് നമ്മൾ ഇതുവരേക്കും. അത് നമുക്ക് ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കാണാനായി സാധിക്കും. ഭഗവത്ഗീതയും മറ്റും നമ്മുടെ സ്വാതന്ത്ര്യ സമ്പാദന പരിശ്രമത്തിന് ഇത്രയധികം പ്രേരണ നൽകിയത് ആ ഭഗവത്ഗീതയിലൂടെ പകർന്നു വന്ന പൗരാണികമായ ഭാരതീയ ദർശനത്തിൻ്റെ ആ ഉണർവാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിൽപ്പെടുത്താൻ പറ്റും. മഹർഷിമാരുടെ തപസ്സിൻ്റെ ഫലമായി നമുക്ക് ലഭിച്ചതായ ഇത്തരം ശാസ്ത്രങ്ങളെ അത് കെടാതെ സൂക്ഷിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഈ സാധനയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് നമ്മൾ ഈ വരികളിലൂടെ പറയുന്നത്. അതുപോലെ നമ്മൾ പറയുന്നു, നമ്മൾ കേവലം എൻ്റെ വ്യക്തിപരമായ മേന്മക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നേട്ടത്തിന് വേണ്ടിയോ മാത്രമല്ല ഈ സാധന ചെയ്യുന്നത്. സമ്പൂർണ്ണമായ രാഷ്ട്രത്തെ ഏകീകരിക്കാനുള്ള ഒരു പ്രവർത്തനമാണിത് എന്ന് മാത്രമല്ല, ഇത് കേവലം സംഘം തുടങ്ങിയപ്പോൾ ആരംഭിച്ചതായ ഒരു പരിശ്രമമല്ല. എത്രയോ കാലമായി ഭാരതത്തിൽ നിലനിന്നിട്ടുള്ള, പൗരാണിക കാലം മുതൽ അഖണ്ഡമായി നിലനിന്നിട്ടുള്ള ഒരു തപസ്യയുടെ, ഒരു പരിശ്രമത്തിൻ്റെ, ഒരു ചരിത്രപരമായി എല്ലാ കാലത്തും നടന്ന ഒരു പരിശ്രമത്തിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ സംഘസ്വയംസേവകൻ്റെ മനസ്സിൽ ഡോക്ടർ ഹെഡ്ഗേവാർ RSS ആരംഭിച്ചതിന് ശേഷം മാത്രം ആരംഭിച്ച ഒരു പുതിയ പ്രവർത്തനത്തിൻ്റെ വക്താവാണ് ഞാൻ, ഞങ്ങൾ മാത്രമാണ് ഈ വർണ്ണോജ്വലമായ ചരിത്രം രചിക്കാൻ ഇവിടെ പരിശ്രമിക്കുന്നത് എന്നൊരു ബോധം നമ്മൾ സൃഷ്ടിക്കാറില്ല. നേരെ മറിച്ച് അഖണ്ഡമായി അനന്തമായ ഒരു കാലം മുതൽ ഈ ഭാരതത്തിൽ പല ഋഷികളിലൂടെ, കവികളിലൂടെ, വിപ്ലവകാരികളിലൂടെ, സാഹിത്യകാരന്മാരുടെ, രാജാക്കന്മാരിലൂടെ ഒക്കെ നടന്നിട്ടുള്ള നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഞാനും. അതുകൊണ്ടാണ് എനിക്ക് ഈ സാധന പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. ഞാൻ ഇന്ന് ഏറ്റെടുക്കുന്നത് അവരെല്ലാം നയിച്ചിരുന്ന സാധന തന്നെയാണ്, അതിൻ്റെ പിൻഗാമിയാണ് ഞാൻ എന്ന ബോധത്തോടു കൂടിയാണ് ഈ വരികൾ നമ്മൾ പാടുന്നത്. ഹിമാദ്രി തൊട്ടു കുമാരി വരെയും വിശാല ഭാരതമുടനീളം യുഗങ്ങൾ നെയ്തൊരു വർണ്ണോജ്വലമാം സമന്വയത്തിൻ സംസ്കാരം പ്രപഞ്ചവിസ്മയമതിലിഴ ചേർക്കാൻ പ്രയത്നശാലികളല്ലോ നാം. സാധനയല്ലോ സംഘജീവിതം സാധകരീനാം അഹർനിശം. അപ്പം നമ്മൾ യുഗങ്ങളായി നടത്തുന്നതായ ഈ ഒരു പരിശ്രമം അത് സമ്പൂർണ്ണ ജീവജാലങ്ങളും ഒരൊറ്റ ജീവൻ്റെ അംശമാണ് എന്ന ആ ഒരു സമന്വയത്തിൻ്റെതായ മുദ്രാവാക്യമാണ്. അത് സമ്പൂർണ്ണ ലോകത്തെയും വർണ്ണോജ്വലമാക്കുന്ന ഒരു ദർശനമാണ്. ഭിന്നിപ്പിക്കുന്നതല്ല, കലഹിപ്പിക്കുന്നതല്ല, അത് വിവിധതയുണ്ടാക്കുന്നതല്ല, ഏകതയുടെ വർണ്ണോജ്വലമായൊരു ചിത്രം ഉണ്ടാക്കുന്നതായ ഭാരതീയ പാരമ്പര്യം. അത് ഹിമാലയം മുതൽ കുമാരി വരെ, ഹിമാദ്രി തൊട്ട് കുമാരി വരെ എന്ന് പറയുമ്പോൾ ഹിമാലയം മുതൽ കന്യാകുമാരി വരെ ഈ വിശാലമായ ഭാരതത്തിൽ അത് ഒറിയക്കാരനായാലും ഗുജറാത്തിയായാലും ആസാംകാരനായാലും കേരളീയനായാലും രാജസ്ഥാൻകാരനായാലും അങ്ങനെ ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഗ്രാമങ്ങളിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ച് വിശാലമായി കിടക്കുന്ന ഈ ഭാരതം വർഷം മുഴുവൻ അത് അനവധി യുഗങ്ങളായി നെയ്തെടുത്ത ഒരു സംസ്കാരത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഞാൻ. അനവധി നിറങ്ങളുള്ള, അനവധി കുത്തുകളുള്ള, അനവധി പടങ്ങളുള്ള, അനവധി നൂലുകൾ കൊണ്ട് രചിച്ച വർണ്ണോജ്വലമായൊരു സംസ്കാരം, സമന്വയത്തിൻ്റെ സംസ്കാരം, ഇവയെല്ലാം വ്യത്യസ്ത നിറങ്ങളായാലും വ്യത്യസ്ത രൂപത്തിലായാലും അവയെല്ലാം തമ്മിലുള്ള മനോഹരമായൊരു സമന്വയം അത് നമുക്ക് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ കാണാൻ സാധിക്കും. ആ ഒരു സമന്വയത്തിൻ്റെ സംസ്കാരം സമ്പൂർണ്ണ പ്രപഞ്ചത്തിലും നൽകുക. ഈ ലോകം മുഴുവൻ ഇന്ന് അസ്വസ്ഥതയുടെ, കലഹത്തിൻ്റെ, അല്ലെങ്കിൽ വൈജാത്യത്തിൻ്റെ, വൈപരീത്യത്തിൻ്റെ, അല്ലെങ്കിൽ ഞാൻ നീ വലുത് എന്ന മത്സരത്തിൻ്റെ ഒരു സ്പർദ്ധയിൽ കിടക്കുമ്പോൾ സമന്വയത്തിൻ്റെതായ ഒരു സംസ്കാരം പ്രപഞ്ചം മുഴുവൻ വികസിപ്പിച്ച് ആ ഒരു സംസ്കാരത്തിൻ്റെ പട്ടുനൂലിൽ ലോകത്തെ മുഴുവൻ കോർത്തിണക്കാനുള്ള ഒരു വലിയ കാര്യമാണ് ഞാൻ ഏറ്റെടുത്തിട്ടുള്ളത്. അതിനാണ് ഞാൻ പ്രയത്നിക്കുന്നത്. അപ്പോൾ എൻ്റെ സാധന കേവലം എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഈ സംഘജീവിതം എന്നുള്ള ഈ സാധന അത് മനസാവാച കർമ്മണ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത് ഈ ലോകത്തിന് മുഴുവൻ ക്ഷേമകരമായ ഐക്യത്തിൻ്റെതായ സമന്വയത്തിൻ്റെതായ ഒരു ദർശനത്തെ വളർത്താനും ആ ദർശനത്തിനനുസരമായൊരു ജീവിതത്തെ പുഷ്കലമാക്കി അത് ലോകത്തിന് സമർപ്പിക്കാനുമാണ്. അതുകൊണ്ട് എൻ്റെ ഈ സാധന ഞാൻ നിർത്തേണ്ടതില്ല. അവിശ്രമം, അവികലം, അനുസ്യൂതം ഞാൻ ഈ സാധന തുടരേണ്ടതാണ് എന്ന ഒരു ദൃഢനിശ്ചയമാണ് ഈ ഗീതം പാടുന്നത് വഴി ഓരോ സ്വയം സേവകനും ശാഖകളിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് പരപ്രേരണയില്ലാതെ പ്രതികൂലമായ പരിസ്ഥിതികളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയും ഇത്തരം സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോകാതെ നിരന്തരമായി വിജയശാലിയായി പ്രവർത്തിക്കുന്നത് ഞാൻ സംഘപഥത്തിലെ സാധകനാണ് എന്ന ബോധം കൊണ്ടാണ്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് സാധകരാണ് ഈ 100 വർഷം പഴക്കമായ വൃക്ഷത്തിൻ്റെ വിവിധ ശാഖകളായും ഇലകളായും അല്ലെങ്കിൽ ആദർശത്തിൻ്റെ ഓതപ്രോതങ്ങളായി വർത്തിക്കുന്നത്. അതാണ് ഈ സാധന നിരന്തരമായി മുന്നോട്ട് പോകുന്നത്, വിജയകരമായി മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഈ ഗീതത്തിലൂടെ ഓരോ സ്വയംസേവകനും വളർത്തുന്ന ദർശനത്തെ നമുക്ക് അതിൻ്റെ ഒരു വികസിച്ച രൂപമാണ് ഇന്നത്തെ സംഘത്തിൻ്റെ വിജയം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും നമസ്കാരം.